കരീബിയൻ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം അമേരിക്കൻ സംസ്ഥാനമായ ഫ്ലോറിഡയുടെ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകൾക്ക് വെല്ലുവിളി ഉയർത്തിയതായി റിപ്പോർട്ട്. അടിസ്ഥാന സൗകര്യ പദ്ധതികളിലൂടെയും നയതന്ത്ര കരാറുകളിലൂടെയും ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി china ഈ പ്രദേശങ്ങളിലെ ബന്ധം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യയിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള ചൈനയുടെ വമ്പിച്ച ആഗോള അടിസ്ഥാന സൗകര്യ പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നു. ഇരുപതിലധികം ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങൾ നിലവിൽ ഈ പദ്ധതിയിൽ പങ്കാളികളാണ്. ന്യൂയോർക്കിലെ അഡൽഫി സർവകലാശാലയിലെ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിന്റെ ഡീൻ വിൻസെന്റ് വാങ് പറയുന്നത്, ഈ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യം ഒരു ദീർഘകാല ഭൂരാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും ഇത് ഏഷ്യൻ ശക്തി കേന്ദ്രങ്ങൾക്ക് ഫ്ലോറിഡയിലെ തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ ശ്രമിക്കുന്നതിന് കാരണമായേക്കുമെന്നുമാണ്. വരും വർഷങ്ങളിൽ ചൈനീസ് വിദേശ നയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്ന് അമേരിക്കയുടെ പ്രധാന ശക്തികളായി കണക്കാക്കപ്പെടുന്ന ലാറ്റിൻ അമേരിക്കയിലും കരീബിയനിലും മേലുള്ള രാഷ്ട്രത്തിന്റെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യമാണ്. ചൈനയുടെ വളരുന്ന നയതന്ത്ര സ്വാധീനവും നിരവധി രാജ്യങ്ങളുടെ ഇടതുപക്ഷ ചായ്വും അമേരിക്കയുടെ അവഗണനയുമാണ് ഇതിന് കാരണമെന്ന് ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്തു. മേഖലയ്ക്കും അമേരിക്കൻ ദേശീയ രാഷ്ട്രീയത്തിനും പ്രാധാന്യം നൽകുന്നതിനാൽ china florida എന്ന സംസ്ഥാനത്തിൽ തന്ത്രപരമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ചൈനയ്ക്ക് കാര്യമായ താൽപര്യവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയിൽ സോവിയറ്റ് യൂണിയൻ ഉയർത്തിയ ഭീഷണിയേക്കാൾ ഗുരുതരമാണ് ഇന്ന് china ഉയർത്തുന്ന ഭീഷണിയെന്ന് ഡീൻ വിൻസെന്റ് വാങ് പറഞ്ഞു. വർഷങ്ങളായി കരീബിയൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളിലും വ്യാപാര ബന്ധങ്ങളിലുമായി china കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ china കരീബിയൻ രാജ്യങ്ങളായ Jamaica, Guyana, Trinidad and Tobago, Antigua and Barbuda, Cuba, Bahamas എന്നിവിടങ്ങളിൽ പത്ത് മില്യൺ ഡോളറിലധികം നിക്ഷേപം നടത്തിയതായി House Foreign Affairs Committee report ചെയ്തു. ടൂറിസം, ഗതാഗതം, കൃഷി, ഊർജ മേഖലകൾ എന്നിവയാണ് ഈ നിക്ഷേപങ്ങളിലേറെയും. കരീബിയൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായുള്ള ഇടപെടലിൽ ഭൗമരാഷ്ട്രീയ കണക്കുകൂട്ടലുകളില്ലെന്ന് washington ഡി സിയിലെ ചൈനീസ് എംബസിയുടെ വക്താവ് പറഞ്ഞതായി ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചൈനയും എൽ ഐ സി രാജ്യങ്ങളും തമ്മിലുള്ള ഈ സഹകരണം ജനങ്ങളുടെ ഇഷ്ടത്തെ മാനിക്കുന്നതിനാലും പ്രാദേശിക രാജ്യങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാലും മേഖലയുടെ പുനരുജ്ജീവനത്തിന് വിശാലമായ സാധ്യതകൾ നൽകുന്നതിനാലും ഇവ ജനകീയ പിന്തുണ നേടിയിട്ടുണ്ടെന്നും വക്താവ് പറഞ്ഞു.
ലാറ്റിനോ കരീബിയൻ വംശജർ കൂടുതലുള്ള ഫ്ലോറിഡയുടെ അയൽ പ്രദേശങ്ങളിൽ china എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ തീരുമാനിച്ചാൽ അത് അമേരിക്കയെ നേരിട്ട് ബാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. കാലിഫോർണിയയിലെ വിറ്റിയർ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസറായ ഡെബോറ നോർഡൻ പറഞ്ഞത്, പ്രസിഡന്റ് donald trumpിന്റെ ചൈനയ്ക്കെതിരായ ഇറക്കുമതി താരിഫ് പദ്ധതികൾ ഈ രാജ്യങ്ങളുടെ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നാണ്. ഇത് ഫ്ലോറിഡയെ പരോക്ഷമായി ബാധിക്കുകയും അമേരിക്കൻ പ്രാദേശിക ആധിപത്യത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്തേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് ഭരണകൂടത്തിനു കീഴിൽ ലാറ്റിൻ അമേരിക്കയിൽ ഇതിനകം തന്നെ കുറഞ്ഞുവരുന്ന അമേരിക്കയുടെ ആധിപത്യം ചൈനയ്ക്ക് അവസരമാകുകയാണെന്നും നോർഡൻ പറഞ്ഞു. താരിഫുകളുടെ ഭീഷണി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ മറ്റ് പങ്കാളികളുമായി സാമ്പത്തിക ഇടപാടുകൾ വികസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കരീബിയൻ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന പങ്ക് ഫ്ലോറിഡയെ അപകടത്തിലാക്കിയേക്കാം. ഇനിയൊരു അന്താരാഷ്ട്ര സംഘർഷത്തിൽ, പ്രത്യേകിച്ച് അമേരിക്കയും ചൈനയും തമ്മിലുള്ള സംഘർഷത്തിൽ അമേരിക്കയുമായി സഖ്യത്തിലേർപ്പെടാൻ മേഖലയ്ക്ക് കഴിയില്ലെന്നും നോർഡൻ കൂട്ടിച്ചേർത്തു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള ഭീഷണികളെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം ഫ്ലോറിഡയിലെ ചൈനീസ് സ്വാധീനം കുറയ്ക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫ്ലോറിഡയിലെ ഗവർണറായിരുന്ന ഡിസാന്റിസ് മുൻപ് നടപടികൾ സ്വീകരിച്ചിരുന്നു. ചാരവൃത്തി തടയുന്നതിനായി സർക്കാർ സ്ഥാപനങ്ങൾ വിദേശ സാങ്കേതിക ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങുന്നത് നിരോധിക്കുന്ന ഒരു നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ചതും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ട നാല് സ്കൂളുകൾക്ക് സ്കൂൾ ചോയ്സ് സ്കോളർഷിപ്പുകളുടെ ലഭ്യത താൽക്കാലികമായി നിർത്തിവെക്കാൻ florida വിദ്യാഭ്യാസ വകുപ്പിനോട് ഡിസാന്റിസ് നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ഫ്ലോറിഡയിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുരുദ്ദേശപരമായ സ്വാധീനത്തെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള മൂന്ന് ബില്ലുകളിൽ ഡിസാന്റിസ് ഒപ്പുവെച്ചു. ഈ നിയമങ്ങളിൽ ഒന്നായ Senate Bill two six four സ്ഥിരമായ അമേരിക്കൻ റെസിഡൻസി ഇല്ലാത്ത ചൈനീസ് പൗരന്മാർക്ക് സംസ്ഥാനത്ത് സ്വത്തോ ഭൂമിയോ വാങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പതിനൊന്നാമത് അമേരിക്കൻ സർക്യൂട്ട് കോടതി ഓഫ് അപ്പീൽസ് നിയമം നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഒരു ഇഞ്ചക്ഷൻ പുറപ്പെടുവിച്ചു. വിവേചനത്തിനെതിരായ പതിനാലാം ഭേദഗതിയുടെ സംരക്ഷണത്തെ നഗ്നമായി ലംഘിക്കുന്നുവെന്ന് കോടതി വിധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം ഇന്നും തുടരുകയാണ്. ഫ്ലോറിഡയിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടൽ ഇല്ലാതാക്കുന്നതിന് ഗവർണർ ഡിസാന്റിസ് മുൻഗണന നൽകിയിരിക്കുകയാണ്. ഗവർണർ ഡിസാന്റിസിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക തന്ത്രപരമായ സുരക്ഷാ ഭീഷണിയെ നേരിടാൻ രാജ്യത്തെ ഏറ്റവും ശക്തമായ നിലപാട് florida സ്വീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് നിലപാടുകളോടുള്ള ഭയം പണ്ടുമുതലേ അമേരിക്കയുടെ രക്തത്തിലുള്ളതാണ്. ആ സ്വാധീനം ഇന്ന് രാജ്യത്തിനകത്തെ ഒരു സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് വരെ എത്തി നിൽക്കുന്നത് സത്യത്തിൽ അമേരിക്കയുടെ നെഞ്ചെടുപ്പ് കൂട്ടുമെന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും പരസ്യമായി china ഇടപെടില്ലെങ്കിലും പ്രദേശത്തിന് ചൈനയോടൊരു ചായ്വ് തോന്നി തുടങ്ങിയാൽ അത് അമേരിക്കയ്ക്ക് കിട്ടുന്ന ഒരു പണിയായിരിക്കും.